ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരാഴ്ചയിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ടു, വൈഫ് ഡ്യൂട്ടിക്ക് പോയി. അപ്പോൾ തിരിച്ചു വന്ന് പാർക്ക് ചെയ്തിരുന്നപ്പോഴത്തേനും രാവിലെ ഒരു വീഡിയോ ഇട്ടേക്കാന്ന് വെച്ചു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഏറ്റു കഴിഞ്ഞപ്പോഴത്തേനും പല്ലൊക്കെ തേച്ചു. അത് കഴിഞ്ഞപ്പോൾ ആദ്യമേ വാർത്ത എടുത്ത് നോക്കിയത് നമ്മുടെ ദിലീപിൻ്റെ എട്ടാമത്തെ പ്രതിയായിട്ട് ചേർത്ത് അങ്ങനെ 8 വർഷം അദ്ദേഹം പല മാധ്യമങ്ങളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും സിനിമാ മേഖലയിൽ നിന്നും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി നിർത്തി. നമുക്കറിയാം, ഈ 8 വർഷത്തിനിടയ്ക്ക് 8 വർഷം മുമ്പ് ഇറങ്ങിയ രാംലീല മാത്രമാണ് ഇച്ചിരി നല്ല രീതിയിൽ കളക്ഷൻ നേടിയത്. അത് കഴിഞ്ഞ് ഇറങ്ങിയ പല പടങ്ങളും 8 നിലയിൽ പൊട്ടി. പലരും അദ്ദേഹത്തെ കോടതിയിൽ നിന്ന് വിധി വരുന്നതിന് മുമ്പ് തന്നെ വലിയ പ്രതിയായിട്ട് ചിത്രീകരിച്ച് അദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ ഇല്ലാതാക്കിയെന്ന് പറയാം. ഈ വർഷത്തത്രയും അദ്ദേഹത്തിനൂടെ കുടുംബക്കാർ, മറ്റേ സിനിമാ മേഖലയിലുള്ള ചിലർ അദ്ദേഹത്തിൻ്റെ കട്ട സപ്പോർട്ടുമായിട്ട് നിന്ന് ഇന്ന് രാവിലെ വിധി വന്നു, അദ്ദേഹം നിഷ്കളങ്കനാണ് എന്നുള്ളത്. ഇതിനു ഈ ഒരു 8 വർഷത്തെ ജേർണിക്കിടയ്ക്ക് നമ്മൾ പലപ്പോഴും പല വാർത്തകളിലും കേൾക്കുന്നുണ്ട്, അദ്ദേഹം അത് ചെയ്തു ഇത് ചെയ്തു. അപ്പം ദിലീപ് ഇന്ന് വാർത്തയ്ക്കകത്ത് പറയുന്നുണ്ട്, ചില ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥയും അത് അവളുടെ കൂടെ നിന്ന കുറേ പോലീസുകാരുമാണ് പൾസർ സുനിയെയും അദ്ദേഹത്തിൻ്റെ കൂടെ ജയിലിനകത്ത് കിടന്ന കൂട്ടാളികളെയും കൂട്ടുനിർത്തി എനിക്കെതിരെ ഒരു കേസ് കെട്ടിച്ചമച്ചത്. പ്രോസിക്യൂട്ടർ സൈഡിൽ ഒരു കറക്റ്റായിട്ട് ഒരു തെളിവ് പോലും ഇല്ലായിരുന്നു. അവിടുന്ന് ഇവിടുന്നും കള്ളത്തരത്തിലുണ്ടാക്കിയ കുറേ തെളിവല്ലാതെ. ഏതായാലും അങ്ങനെ ദിലീപ് രക്ഷപ്പെട്ടെന്ന് പറയാം. ഇനി വരും ദിവസങ്ങളിൽ ഏത് രീതിയിൽ അദ്ദേഹം പ്രതികരിക്കുമെന്ന് നമുക്ക് നോക്കാം. മാധ്യമങ്ങളൊക്കെ ഈ 8 വർഷം പുള്ളിനെ ചവിട്ടി താഴ്ത്തി. അപ്പോൾ അതുകൊണ്ട് ഈ വിധി വന്നതിന് ശേഷം കോടതിയുടെ പുറത്ത് പലർക്കും അടുത്തോട്ട് പോയി ചോദിക്കാൻ വരെ പേടിയായിരുന്നു. നമുക്ക് കാണാൻ പറ്റും ആ ദിലീപിൻ്റെ ചുറ്റുവട്ടം നിന്നത് കൂടുതലും മാധ്യമങ്ങളിലെ ചെറിയ യൂട്യൂബേഴ്സും അതുപോലെ വീഡിയോ ചെയ്യുന്ന മൊബൈലുമായിട്ടാണ് നിൽക്കുന്നത്. സാധാരണ ഇതുപോലത്തെ പല ചോദ്യങ്ങളും ചോദിക്കാൻ നേരത്ത് മാധ്യമങ്ങളാണ് ഏറ്റവും ആദ്യം വലിയ വലിയ ക്യാമറയായിട്ട് നിൽക്കുന്നത്. ഏതായാലും ഇനിയുള്ള വരും വർഷങ്ങളിൽ നല്ല നല്ല സിനിമ ചെയ്യാൻ പുള്ളിക്ക് കൂടുതൽ കരുത്തുണ്ടാകട്ടെ. പിന്നെ രണ്ടാമത്തെ നമ്മുടെ ഈ ഇടയ്ക്കിറങ്ങിയ കളങ്കാവൽ, ജിതിൻ കെ ജോസ് ശ്രദ്ധിച്ചോ? അദ്ദേഹത്തിന് 2021 ഇറങ്ങിയ കളങ്കാവൽ, അത് പിന്നെ ജിതിൻ കെ ജോസ്, ഈ കെ എന്നുള്ള ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയാന്ന് തോന്നുന്നു പുള്ളിയുടെ പടത്തിനൊക്കെ പേരിടുന്നത്. ആ 2021 ഇറങ്ങിയ ആ പടം സുകുമാരക്കുറുപ്പിനെ കുറിച്ച് എഴുതിയ നല്ല രീതിയിൽ വിജയം കണ്ടെത്തി.
അന്നും മമ്മൂട്ടിയുടെ മകനാണ് അതിനകത്ത് അഭിനയിച്ചത്. ഇപ്പം മമ്മൂട്ടിയുടെ തന്നെ വേഫെയർ ഫിലിംസ് ആണ് പുറത്തിറക്കിയിരിക്കുന്നത്. നല്ല കളക്ഷനാണ്. ഇപ്പൊ UK-യിലാണേലും മിക്കവരും തന്നെ കണ്ടവർ പറഞ്ഞു അടിപൊളിയാണ്. മമ്മൂട്ടീനെ വില്ലനായിട്ടാണ് കൂടുതലും. വിനായകനാണ് അടിപൊളിയായിട്ട് തകർത്തെന്നാണ് പറഞ്ഞത്. നമ്മുടെ ജയിലർ സിനിമയ്ക്കകത്ത് തകർത്ത് അഭിനയിച്ച പോലെ ശരിക്കും ഏതായാലും പുറകോട്ട് കിടന്ന വിനായകനെ മമ്മൂട്ടി തിരിച്ചു കൊണ്ടെന്ന് പറയാം. അടിപൊളിയായിട്ട് ഭയങ്കര ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എനിക്കൊന്ന് പോകാൻ സമയം കിട്ടിയില്ല, ഒന്ന് പോയി കാണുന്നുണ്ട്. പിന്നെ നമ്മൾ കേൾക്കുന്നത് അൻവിൻ, നമുക്കറിയാം UK-യിലുള്ള മൊട്ട ഡോക്ടർ ഡ്രേക്ക് എന്നുള്ള പുള്ളിയാണ് ശരിക്കും ആൽവിനെ നിലത്തിട്ടടിച്ചേക്കുന്നത്. കംപ്ലീറ്റ് ഫക്ക ഫ്രോഡാണെന്നാണ് കാണിക്കുന്നത്. പല പുള്ളി താമസിച്ച ഫാം ഹൗസ് പല 1-2 മാസത്തെ റെന്റ് കൊടുത്തില്ല. ഇതെല്ലാം ഭയങ്കര കോടീശ്വരനാണ്, 21 കാറുണ്ട്, അത് ഭയങ്കര സെറ്റപ്പാണ് എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരുടെ മുഖത്ത് ചായം പൂശിയിട്ട് നമ്മൾ മലയാളികളെല്ലാം പറ്റിക്കുമായിരുന്നൊക്കെ പറഞ്ഞു. അത് നമ്മളും പലപ്പോഴും പുള്ളിയുടെ യൂട്യൂബ് ഷോർട്ടും അതൊക്കെ നോക്കുമ്പോൾ 4-5 പട്ടി, ഓരോ പട്ടിക്കും ഒരു സമയത്ത് പോകുമ്പോഴത്തേനും 1000-300 പൗണ്ടിന്റെ കൊടുക്കാനുള്ള തീറ്റകളും കാര്യങ്ങളൊക്കെ അവിടുന്ന് ഓരോ ഫാമിൽ നിന്നൊക്കെ മേടിക്കുന്നത് കാണുമ്പോഴത്തേനും അതുപോലെ പുള്ളിയുടെ ഡ്രസ്സുകൾ, പുള്ളിയുടെ കാർ കളക്ഷൻസ്, പുള്ളി ഓരോ ഷോർട്ട് വീഡിയോസ്, അത്ര സെറ്റപ്പാണ്, ഇന്റർവ്യൂ കൊടുക്കുന്നു. നമ്മളാ ആപ്പാടെ ആള് സെറ്റപ്പാണല്ലോ. അല്ലെ 10-24 വയസ്സായപ്പോഴത്തെ റിട്ടയർഡായി, മാസം ഇത്രയും 10-40,000 50,000 പൗണ്ട് അക്കൗണ്ടിൽ വരുന്നു. പല പല ബിസിനസ്സുകൾ, ബിസിനസ് ടൈക്കൂൺ എന്നൊക്കെ പറഞ്ഞ പോലെ. ഡോക്ടർ ഡ്രേപ്പ് എന്ന് പറഞ്ഞ പുള്ളി 3 ഭാഗങ്ങളായിട്ടാണ് വരുന്ന പറഞ്ഞ. ആദ്യത്തെ ഭാഗത്ത് തന്നെ വലിച്ചു കീറിയിട്ടുണ്ട്. ഇപ്പം യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ അൻവിനെതിരെയുള്ള പല പല ഫണ്ണി വീഡിയോസാണ് ഇപ്പം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. സത്യം എത്ര എണ്ണം നമുക്കറിയത്തില്ല. ബ്രിസ്റ്റോളിന്റെ അടുത്തെങ്ങാണ്ടാണ് പുള്ളി ഇപ്പം താമസിക്കുന്നതാണ് പറയുന്നത് കേട്ടോ. ഏതായാലും നമുക്കിതിൻ്റെ സത്യാവസ്ഥ ഒന്നും അറിയത്തില്ല. മറ്റുള്ളവർ പറയുന്നു, നമ്മൾ കേൾക്കുന്നു. പിന്നെ ഇന്ന് കുറേ പരിപാടികളുണ്ട്. ഇന്ന് നേരെ പോയി ഔട്ട് സൈഡ് കുറേ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഇടണം. പിന്നെ ഇനിയിപ്പം സൂപ്പർ മാർക്കറ്റിൽ പോയി കുറച്ച് ഗ്രോസറീസും മേടിക്കണം. പിന്നെ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും വരാം. അപ്പം ചെന്നിട്ട് ഒരു ചെറിയ ചായ, ഒരു ബ്രേക്ക്ഫാസ്റ്റ് കുടിച്ച് ഒരു 10-20 മിനിറ്റ് ഇരിക്കണം. കുറച്ച് വാർത്തകളും കാര്യങ്ങളൊക്കെ കേൾക്കണം. അപ്പോൾ ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.